പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് എന്താ വെച്ചാൽ biriyani കഴിക്കാനൊരു ആഗ്രഹം.
എടുത്ത് തന്നെ ഒരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആരും അറിഞ്ഞിട്ടില്ല.
കഴിച്ചോക്കാം. Hello guys,
Hello guys,
okay, ഞങ്ങൾ ഇന്നുണ്ടില്ലേ, ഇന്നെന്താ നമ്മൾ ചെയ്യണേ? ഇന്ന് പൊതുവെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് വന്നിട്ട് കഴിക്കാറട്ടോ. പൊതുവെ നമുക്കതാണ് ശീലം, വീട്ടിൽ നിന്ന് പാക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് കഴി ടൈം ആകുമ്പോൾ കഴിക്കും. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് എന്താ വെച്ചാൽ biriyani കഴിക്കാനൊരു ആഗ്രഹം. നോമ്പായതുകൊണ്ട് biriyani ഇവിടുന്ന് എവിടെ നിന്നെങ്കിലും കിട്ടുമെന്ന് നമുക്കറിയില്ല, അത്ര വലിയൊരു സിറ്റി അല്ല. അപ്പോൾ നമുക്ക് biriyani കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ആഗ്രഹത്തിന്റെ പേരിൽ ഞങ്ങൾ രണ്ടാളും biriyani കഴിക്കാൻ തെരഞ്ഞു പോകാൻ പോവാണ് കേട്ടോ.
ഫുഡ് കൊടുത്തിട്ടില്ല കേട്ടോ, കിട്ടിയ കഴിക്കാം.
ഫുഡ് കൊടുത്തിട്ടില്ല, കിട്ടിയാ കഴിക്കാം, അല്ലെങ്കിൽ വല്ല ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കാം. ഓക്കെ, ചിന്ന രാവിലെ ഞാൻ വെച്ചത് പൂവ് എൻ്റെ തലയിൽ ഇപ്പോഴും ഉണ്ട്. എന്താ കോപൊക്കെ
എടുത്ത് തന്നെ ഒരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആരും അറിഞ്ഞിട്ടില്ല. എടുക്കുമ്പോ വെളിച്ചല്ലാടി.
ആണോ?
ഞങ്ങളെ പൊറാട്ടോ, ഞങ്ങൾ തൊട്ടിപ്പുറത്താ.
അതെ, പൊറോട്ടല്ല.
ഇത് അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ ഇത്രേ സ്റ്റാർട്ട് ചെയ്തിട്ട്.
അതെ, ഉം അത് കാണാൻ എന്തൊരു ഭംഗിയാ.
ഉം അതെ അതെ.
തന്നെ എന്നും പറയാറേ.
ബിസിനസ്സൊക്കെ
ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കഴിക്കാന്ന് കരുതിയത്, പക്ഷെ കഴിക്കാൻ പറ്റില്ല നോമ്പായോണ്ട്. അപ്പം ഞങ്ങള് അവിടെ ഓ ഞങ്ങൾ ഓഫീസിൽ തന്നെ പോയിട്ട് കഴിക്കാന്ന് കരുതി. പാഴ്സൽ വാങ്ങിയിട്ട് വന്നിട്ട് ഞങ്ങള് ഞങ്ങൾക്കിത് കഴിക്കണം. അതെ, ഷട്ടർ ഷട്ടർ തുറക്ക ചിന്നേച്ചിയാണ്.
ഇതൊരിക്കലും വീട്ടിലറിയാൻ പാടില്ല.
നല്ല ഹെവി വെയിറ്റ് ഉള്ള ഒരു ഷട്ടറാണ് ഞങ്ങളുടെ ഷട്ടർ.
അത് ഞാൻ പിന്നെ ജിമ്മത്തി ആയോണ്ടേ, ഞാൻ ഒരു ജിമ്മത്തി ആയോണ്ടേ എനിക്കിതൊക്കെ കറക്റ്റ് ആക്കാൻ പറ്റും.
അതെ, ശക്തിമാനത്തിയാണ്.
ഫോൺ ചെറുതായിട്ടൊന്ന് കൈ വെച്ചാ മതി,
ഞാൻ അങ്ങനെ കൈ ഇങ്ങനെ തൊട്ടെടുക്കും.
ഇത്രേ ഉള്ളു പണി. ഇതിനാണ് ഇപ്പൊ ഇവിടെ കടന്ന്
അതെ അതെ, അതുകൊണ്ട് ഞങ്ങക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. ഒറ്റയ്ക്ക് വന്നാൽ ഞങ്ങക്ക് തുറക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇനി കൈ കഴുകിയിട്ട് വരണ്ടേ.
ഓക്കെ, കൈ കഴുകി കേട്ടോ, എനിക്കും കൈ കഴുകണം. ഈ ബിരിയാണീൻ്റെ ഒരു പ്രത്യേക പ്രത്യേകിച്ച് പ്രത്യേകത ഒരു ബിരിയാണി അത്. ഞങ്ങൾ ഡെയിലി ഇവിടെ നിന്ന് വരുമ്പോൾ ഈ ബിരിയാണിയുടെ മണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരും. കാരണം ഞങ്ങൾ താഴെ എടുത്താണ് ഷോപ്പ്. ഞങ്ങൾക്ക് അറിയൊന്നും ഉണ്ടാകുന്നില്ല അങ്ങനെ ഒരു ഷോപ്പ് അവിടെ ഉള്ളത്. പക്ഷെ മണം വരും ഡെയിലി. ഞങ്ങൾ പറയും, ഈശ്വരാ എവിടുന്ന ഈ ബിരിയാണീൻ്റെ മണം വരുന്നതെന്ന് ഡെയിലി.
കറണ്ടില്ലാത്ത ഫാൻ
ആ മണത്തിനെ വെച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാറ്. സോ ഇന്നെന്തായാലും ഞങ്ങൾക്കൊരു biriyani കഴിക്കണം തോന്നി, കഴിക്കുന്നു. ഇത് കുറേ ഉണ്ടല്ലോ. കഴിച്ചോക്കാം.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. മിക്കവാറും ഞാൻ അത്രയൊന്നും കഴിക്കണ്ടാവില്ല.
നല്ല ചൂടുണ്ട്,
കറണ്ട് വന്നു.
മാതിരി ചൂട്. കറണ്ട് വന്നതല്ല, ഞാൻ ഇട്ടതാ. കറണ്ട് ഓഫ് ആക്കിയിട്ട് എടുത്തു.
ആ ഓഫാക്കിട്ടാണല്ലോ പോയതല്ലേ.
പുള്ളിത്തൈ
എന്റെ അതിന്റെ പീസ്
കൈ സോപ്പിട്ട് കഴുകാണ്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. ചേടാ അമ്മ രണ്ട് മൂന്നാഴ്ച ഇതിൻ്റെ അമ്മ ആഗ്രഹം പറയാൻ തുടങ്ങി, ഇതുവരെ വാങ്ങിയിട്ടില്ല പറഞ്ഞു. ഇത് ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോ
ഞാൻ രാവിലെ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ biriyani കഴിച്ചാലോ.
പുള്ളിത്തൈ നല്ല പുളി.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ വിശന്നിട്ടാ അത്രേ. പക്ഷെ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ആ വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടത് മനസ്സിലായോ? ഇത് പീസില്ലേ?
അടുത്ത പ്രാവശ്യം മന്തി പോയിട്ട് കഴിക്കാം.
എനിക്കെന്താ കുറേ റൈസ് ഉള്ള പോലെ തോന്നുന്നു, എനിക്ക് തുള്ളി. എനിക്ക് കുറേ റൈസ് ഉള്ള പോലെ തോന്നുന്നു, എനിക്ക് തുള്ളി തോന്നുന്നു.
ഇത് മതിയും തോന്നി
കുറച്ച് രസമുണ്ട് കേട്ടോ.
കഴിയട്ടെ എന്നിട്ട്. ആ എന്ത് ചൂടാ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെറിയ അടുത്ത കളക്ഷൻ ഇറക്കുന്നതിന്റെ ചെറിയൊരു പ്ലാനിങ് ഉണ്ട്. അത് ചെയ്യുവാൻ നിൽക്കുവാണ് കേട്ടോ ഞാനും സ്വാതന്ത്രി.
ഞങ്ങൾ ആരാ വേറെ ആരാ വന്നിട്ട് പ്ലാൻ ചെയ്യാ?
അപ്പോ ക്ലോസ് ചെയ്യണോ വീഡിയോ? അതോ
അതെ, ക്ലോസ് ചെയ്യാം. അപ്പൊ എന്താ അപ്പൊ
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാരും, ഇഷ്ടപ്പെടണത് എന്നൊക്കെ പറയുമ്പോ എല്ലാരും എല്ലാരും കാണുന്ന എല്ലാരും അങ്ങനെ പറയട്ടെ, കാണുന്ന എല്ലാരും വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക, പിന്നെ ലൈക്കൊക്കെ ചെയ്യാ.
ആർക്കും ഇഷ്ടപ്പെടാറില്ല.
ഷെയർ ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും ലൈക്കൊക്കെ ചെയ്ത് കമന്റൊക്കെ ചെയ്ത് സെറ്റാക്കാം.
Thank you, bye.
by.